നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ രണ്ടാം തരംഗം ഗൾഫ് രാഷ്ട്രങ്ങളിൽ അലയടിക്കുകയാണ്. വീണ്ടും പഴയ രീതിയിലേക്ക് രാത്രികാല കർഫ്യൂ ഉൾപ്പെടെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വീണ്ടും ഒരു തരംഗം രേഖപ്പെടുത്തുമ്പോൾ ഏവരും പ്രതീക്ഷ അർപ്പിക്കുന്നത് വാക്സിനിൽ തന്നെ. യാത്രകൾക്ക് പോലും വാക്സിൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ നിർബന്ധമാക്കുന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ വാക്സിൻ എടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഏവരും മനസ്സിലാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് പ്രവാസികൾ ഏവരും. കുവൈറ്റ്, സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് മറികടക്കാൻ വാക്സിനിലൂടെ സാധിക്കുന്നതായിരിക്കും. ആയതിനാൽ തന്നെയാണ് ഇന്ത്യയിൽ കഴിയുന്ന പ്രവാസികൾക്ക് കോവിഡ് വാക്സിനേഷനിൽ മുൻഗണന നൽകണമെന്നാവശ്യപ്പെട്ട പ്രവാസി ലീഗൽ സെൽ കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. യാത്രാ നിയന്ത്രണങ്ങൾ മൂലം വിദേശത്തേക്ക് മടങ്ങാൻ സാധിക്കാതെ നാട്ടിൽ കുടുങ്ങിക്കഴിയുന്ന പ്രവാസികൾക്ക് കോവിഡ് വാക്സിനേഷനിൽ മുൻഗണന നൽകണമെന്നാവശ്യപ്പെട്ട് Pravasi Legal Cell Global President Advocate Jose Abraham, Kuwait Country Head Babu Francis എന്നിവർ ചേർന്ന് കേന്ദ്ര ആരോഗ്യ കുടുംബ ക്ഷേമ മന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനാണ് നിവേദനം നൽകിയിരിക്കുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ലോകരാജ്യങ്ങളിൽ നിലനിൽക്കുന്ന യാത്രാ നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആയിരക്കണക്കിന് പ്രവാസി ഇന്ത്യക്കാർ വിസ ഉണ്ടായിട്ട് പോലും തങ്ങളുടെ ജോലികളിൽ തിരികെ എത്താൻ സാധിക്കാതെ നാട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന സ്ഥിതിയാണുള്ളതെന്ന് നിവേദനത്തിൽ വ്യക്തമാക്കുന്നു. ചില രാജ്യങ്ങളാവട്ടെ കോവിഡ് വാക്സിൻ സ്വീകരിച്ചവർക്ക് യാത്രാനുമതിയും ഒപ്പം ക്വാറന്റൈൻ ഇളവുകളും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നിലവിൽ ഇന്ത്യ പിന്തുടർന്ന വാക്സിൻ പോളിസി അനുസരിച്ച് 2 ഡോസ് വാക്സിനേഷൻ പൂർത്തിയാക്കാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. വാക്സിൻ എടുക്കുന്നതിന് പ്രായപരിധി നിശ്ചയിച്ചതിനാൽ എല്ലാ പ്രവാസികൾക്കും വാക്സിൻ എടുക്കാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. അതുകൊണ്ട് തന്നെ വാക്സിൻ നൽകുന്ന പ്രവാസികൾക്ക് പ്രത്യേക പരിഗണന നൽകി അവർക്ക് എത്രയും വേഗം വാക്സിൻ ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കേന്ദ്രമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കാലതാമസം ഉണ്ടാവുന്നതനുസരിച്ച് വിസ കാലാവധി കഴിയുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പ്രവാസികളുടെ യാത്രയ്ക്ക് ഏറെ തടസ്സം നിൽക്കുമെന്നും നിവേദനത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.